വളരെയധികം വർഷങ്ങൾക്ക് മുമ്പ്, ഇന്ന് നിലനിൽക്കുന്നതും നിലനിൽക്കാത്തതുമായ മതഗ്രന്ഥങ്ങൾ രചിക്കപ്പെടുന്നതിനു മുമ്പ്, മനുഷ്യനിർമ്മിതമായ നിയമങ്ങളും നയങ്ങളും ഇല്ലാതിരുന്ന കാലം. അതെ, മനുഷ്യൻ അല്ല, മനുഷ്യനെന്ന് മൃഗം ജീവിച്ചിരുന്ന കാലം. അക്കാലത്ത് ഇവിടെ നിലനിന്നിരുന്നത് ഒരു നിയമം മാത്രമായിരുന്നു. ആ നിയമമാകട്ടെ വളരെയധികം വ്യത്യസ്തവും. ആ നിയമത്തെ എതിർക്കാൻ പ്രകൃതിയിലെ ഒരു ജീവിയും ശക്തരല്ലായിരുന്നു. ആ നിയമത്തിൽ പീഡനങ്ങളും ബലാത്സംഗങ്ങളും കൊലപാതകങ്ങളും പതിവായിരുന്നു. ആരും ഒന്നിനെയും ചോദ്യം ചെയ്തിരുന്നില്ല. കാരണം സർവൈവൽ ഓഫ് the fittest എന്നതായിരുന്നു ആ നിയമത്തിന്റെ അടിത്തറ. ഇന്നത്തെ മനുഷ്യൻ ആ നിയമത്തെ കാടിന്റെ നിയമം എന്ന് വിളിക്കുന്നു. കാടിന്റെ മക്കൾ പാലിച്ചിരുന്ന മനുഷ്യചരിത്രത്തിന്റെ ഭൂരിഭാഗം സമയവും നമ്മൾ ജീവിച്ചിരുന്നത് നായാടിയും വനവിഭവങ്ങൾ ശേഖരിച്ചുമാണ്. അക്കാലത്ത് വീടുകളോ ഗ്രാമങ്ങളോ ഉണ്ടായിരുന്നില്ല. ഭക്ഷണവും വെള്ളവും തേടി അവർ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നിരന്തരം യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു. ഗുഹകളിലും മരത്തണലിലും താൽക്കാലികമായി നിർമ്മിച്ച കൂടാരങ്ങളിലുമായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്. ഇവരുടെ ഈ ജീവിതശൈലി കാരണം ആധുനിക മനുഷ്യൻ ഇവരെ ഹണ്ടർ ഗ്യാദറർ അഥവാ നായാടി ശേഖരണ സമൂഹം എന്ന് വിളിക്കുന്നു. കൃഷി കണ്ടുപിടിക്കുന്നതിനു മുമ്പുള്ള ആയിരക്കണക്കിന് വർഷങ്ങൾ മനുഷ്യർ ഈ രീതിയിലാണ് അതിജീവിച്ചത്. എല്ലാ ദിവസവും ഒരു പുതിയ വെല്ലുവിളിയായിരുന്നു. എല്ലാ രാത്രിയും അനിശ്ചിതത്വമായിരുന്നു. ഭക്ഷണലഭ്യതയും സുരക്ഷയും ഉറപ്പാക്കാൻ ഇവർ സാധാരണയായി ഇരുപത് മുതൽ അൻപത് വരെ അംഗങ്ങളടങ്ങുന്ന സംഘമായിട്ടായിരുന്നു ജീവിച്ചത്. ഇത് ഭക്ഷണലഭ്യതയും സുരക്ഷയും ഉറപ്പാക്കാൻ സഹായിച്ചു. നായാട്ടിനായി അവർ ഉപയോഗിച്ചിരുന്നത് കല്ല്, മരം, എല്ല് എന്നിവ കൊണ്ടുണ്ടാക്കിയ ലളിതമായ ആയുധങ്ങളാണ്. എന്നാൽ ഈ ലളിതമായ ആയുധങ്ങളിൽ ഒളിഞ്ഞിരുന്നത് വലിയ മാറ്റങ്ങളുടെ വിത്തുകളായിരുന്നു. മിക്കവാറും പുരുഷന്മാർ കൂട്ടമായി മൃഗങ്ങളെ വേട്ടയാടാൻ പോകുമ്പോൾ സ്ത്രീകൾ കുട്ടികളെ പരിപാലിക്കുകയും അടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്ന് കാട്ടുപഴങ്ങൾ, കിഴങ്ങുകൾ, കായ്കൾ, ഇലകൾ, ചെറിയ ജീവികൾ എന്നിവ ശേഖരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് വെറും തൊഴിൽ വിഭജനം മാത്രമായിരുന്നില്ല. ഇത് അതിജീവനത്തിനുള്ളൊരു കലയായിരുന്നു. സ്ത്രീകൾ ശേഖരിക്കുന്ന ഭക്ഷണം പലപ്പോഴും സംഘത്തിന്റെ പ്രധാന ഊർജ്ജ സ്രോതസ്സായിരുന്നു. വേട്ട വിജയിക്കാത്ത ദിവസങ്ങളിൽ അവരുടെ സംഭാവനയാണ് സംഘത്തെ രക്ഷിച്ചത്. നമ്മുടെ ഇന്നത്തെ ജീവിതവുമായി താരതമ്യം ചെയ്യുമ്പോൾ അവർ നേരിട്ട പ്രശ്നങ്ങൾ വളരെ വലുതും വിചിത്രവുമായിരുന്നു. അതിജീവനമായിരുന്നു അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി. അവർ മൃഗങ്ങളെ വേട്ടയാടാൻ പോകുമ്പോൾ തന്നെ മറ്റു ജന്തുക്കൾ അവരെയും വേട്ടയാടുമായിരുന്നു. സിംഹം, പുലി, കരടി, ചെന്നായ തുടങ്ങിയ വന്യജീവികളിൽ നിന്ന് സ്വയം രക്ഷിക്കുക എന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. അതുകൊണ്ട് രാത്രികാലങ്ങളിൽ തങ്ങളുടെ സംഘത്തിന്റെ രക്ഷയ്ക്കായി ഒരു കൂട്ടം മനുഷ്യർ ഉറങ്ങാതെ കാവലിരിക്കുമായിരുന്നു. അഗ്നി കണ്ടുപിടിച്ചതിനു ശേഷം ആ തീജ്വാലകൾ രാത്രിയുടെ ഇരുട്ടിൽ അവർക്ക് സുരക്ഷയുടെ പ്രതീകമായി മാറി. മൃഗങ്ങൾ തീയെ ഭയപ്പെട്ടു, പക്ഷെ മനുഷ്യർ അതിനെ നിയന്ത്രിക്കാൻ പഠിച്ചു.
എന്നാൽ അന്നുള്ള മനുഷ്യർക്ക് മറ്റുള്ള മൃഗങ്ങളെക്കാളും ഭയം മറ്റുള്ള മനുഷ്യ സംഘങ്ങളെയായിരുന്നു. അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ വലിയ സംഘങ്ങൾ നിർമ്മിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഒരു സംഘത്തിൽ ഏകദേശം അൻപത് പേർ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. സംഘങ്ങൾ തമ്മിൽ സൗഹൃദ ബന്ധങ്ങളിലുപരി ശത്രുതയായിരുന്നു നിലനിന്നിരുന്നത്. വേട്ടസ്ഥലങ്ങൾക്കും ജലസ്രോതസ്സുകൾക്കും വേണ്ടി അവർ തമ്മിൽ ഏറ്റുമുട്ടുമായിരുന്നു. ഒരു സംഘം ദുർബലമാണെന്ന് കണ്ടാൽ മറ്റൊരു സംഘം അവരെ ആക്രമിക്കുകയും അവരുടെ വിഭവങ്ങൾ കൈവശപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. ഇതായിരുന്നു പ്രകൃതിയുടെ നിയമം. ശക്തൻ മാത്രം അതിജീവിക്കും. ഇന്നത്തെ പോലെ ഭക്ഷണം കടയിൽ നിന്ന് വാങ്ങാനോ കൃഷി ചെയ്യാനോ അവർക്ക് സാധിക്കുമായിരുന്നില്ല. വേട്ട കിട്ടാത്ത ദിവസങ്ങളുണ്ടാകാം. ചിലപ്പോൾ ദിവസങ്ങളോളം പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്. കാലാവസ്ഥ മോശമായാൽ ചെടികൾ കായ്ക്കുകയോ മൃഗങ്ങളെ പുറത്തു കാണുകയോ ചെയ്യില്ല. വരൾച്ചയും കനത്ത മഴയും ശൈത്യകാലവും അവരുടെ ഭക്ഷണലഭ്യതയെ നേരിട്ട് ബാധിച്ചു. പട്ടിണി ഒരു സ്ഥിരം ഭീഷണിയായിരുന്നു. വേട്ടയാടുമ്പോഴോ കല്ലുകൾ ചെത്തുമ്പോഴോ ഉണ്ടാകുന്ന ഒരു ചെറിയ മുറിവ് പോലും പഴുത്ത് മരണത്തിലേക്ക് നയിച്ചേക്കാം. പനി, വയറിളക്കം പോലുള്ള സാധാരണ അസുഖങ്ങൾക്ക് പോലും ചികിത്സയുണ്ടായിരുന്നില്ല. ഈ കഠിനമായ ജീവിത സാഹചര്യങ്ങൾ കാരണം മിക്ക ആളുകളും മുപ്പത് നാൽപ്പത് വയസ്സിൽ കൂടുതൽ ജീവിച്ചിരുന്നില്ല. ശിശുമരണ നിരക്കും വളരെ കൂടുതലായിരുന്നു. പത്തിൽ നാല് കുട്ടികൾ അഞ്ചു വയസ്സിനു മുമ്പ് മരിക്കുമായിരുന്നു. എന്നാൽ ഇവയെല്ലാം തരണം ചെയ്യാൻ പ്രകൃതി അവരറിയാതെ അവരുടെ ഉള്ളിൽ ഒരു ശക്തി ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അതിശക്തമായി ചിന്തിക്കാനുള്ള കഴിവ്.
മറ്റുള്ള മൃഗങ്ങളെക്കാളും ശക്തിയോ വേഗതയോ ഇല്ലായിരുന്നു മനുഷ്യന്. എന്നാൽ അവന് മസ്തിഷ്കമുണ്ടായിരുന്നു. ചിന്തിക്കാനും ആസൂത്രണം ചെയ്യാനും പഠിക്കാനും പഠിപ്പിക്കാനും കഴിവുണ്ടായിരുന്നു. അവർ മൃഗങ്ങളുടെ സ്വഭാവം നിരീക്ഷിച്ചു. എവിടെ വെള്ളം കുടിക്കാൻ വരുമെന്നും എപ്പോൾ വരുമെന്നും അവർ മനസ്സിലാക്കി. കെണികളുണ്ടാക്കി. കൂട്ടായി വേട്ടയാടാനുള്ള തന്ത്രങ്ങൾ രൂപപ്പെടുത്തി. അവർ ചെടികളെക്കുറിച്ച് പഠിച്ചു. ഏതൊക്കെ പഴങ്ങൾ കഴിക്കാമെന്നും ഏതൊക്കെ വിഷമുള്ളവയാണെന്നും കണ്ടെത്തി. ചില ചെടികൾക്ക് മുറിവുകൾ ഉണക്കാനുള്ള ശക്തിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. ഇങ്ങനെ പതിയെ അവർ ഒരറിവിന്റെ ശേഖരം കെട്ടിപ്പടുക്കാൻ തുടങ്ങി.
അവരാ കഴിവ് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അന്നുമുതൽ അവർ പതിയെ പ്രകൃതിയുടെ ക്രൂരമായ നിയമത്തെ എതിർക്കാൻ തുടങ്ങി.